ആ എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് ടു പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ ഏകദേശം ഇരുപത്തി ഏഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റ് മുപ്പത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് കേരള പി എസ് സി വഴി ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ഇത് പറയാൻ പോകുന്ന താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്ത് നമുക്കായാലും ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിര നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സി മുപ്പത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസരട്ടിൽ നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന റിക്രൂട്ട്മെന്റ് റിക്രൂട്ട്മെൻറ്റ് ആണ് കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയിലേക്ക് വേണ്ടിയിട്ട് ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് ടു പോസ്റ്റുകളിലേക്ക് അപേക്ഷിച്ചത് അതിലേക്ക് ഇരുപത്തി ഏഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെ ശമ്പളം മുപ്പത്തി മൂന്ന് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി ഇതിൻ്റെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലാണ് ഈ ഒരു വിജ്ഞാപനമുള്ളത് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് ഇപ്പോൾ പറയുന്നത് നിയമന രീതി നേരിട്ടുള്ള നിയമനം തന്നെയാണ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം എസ് സി എസ് ടി അതുപോലെ ഒ ബി സി മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റേതായ ഏജ് ഇളവ് മറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കും ഇതിലേക്കേണ്ട യോഗ്യത പറയുന്നത് പ്ലസ് ടു അഥവാ തുല്യ യോഗ്യതയാണ് വേണ്ടത് അതുപോലെ പൗൾട്രി പ്രൊഡക്ഷൻ ഓർ ഡയറി സയൻസ് ഓർ ലബോറട്ടറി ടെക്നിക്കൽ എന്നിവയിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനമെന്നുള്ള ബി എസ് സി ബി പി ബി എം ബിരുദം ഉണ്ടായിരിക്കാം അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്ക് ഇതിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് ഇതിലേക്ക് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി കേരള പി എസ് സിയിലെ വൺ ടൈം പ്രൊഫൈൽ വഴി ആണ് അപേക്ഷിക്കേണ്ടത് വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് ഇതിലേക്ക് നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും അപ്പോൾ എങ്ങനെയാണ് വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കുന്നത് നമുക്ക് നോക്കാം ഇപ്പോൾ കേരള പി എഫ് സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈൽ ആയിട്ടുള്ള തുളസി ഡോട്ട് പി എസ് സി ഡോട്ട് കേരള ഡോട്ട് ജി ഒ വി ഡോട്ട് ഇൻ എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക നിങ്ങളുടെ യൂസറിനെയും യൂസറേഡേയും പാസ്വേഡ് അത് വൺ ടൈം പ്രൊഫൈലാണ് അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ യൂസറൈഡേയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ് ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത് ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിങ് എന്നുള്ളത് ഇവിടെ യൂസർ ഐ ഡി പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും ചെയ്യും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത് അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ് ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും അതുപോലെ നോട്ടിഫിക്കേഷൻസ് മറ്റുള്ള മെസ്സേജ് നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ് അതിൽ ജനറൽ വൈസ് ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്യുക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും ഇത് നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡി സ്റ്റേറ്റ് വൈഡ് ഡിസ് ഡയറക്ട് ജനറൽ നോക്കാ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട് അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട് അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്ട് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ് അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും ഇത് ഇന്നെലിജിബിൾ ആണ് ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക അന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് മറ്റൊരു വീഡിയോ നമുക്ക് കൊണ്ട് കാണാം താങ്ക് യു ഫോർ വാച്ചിങ് ഹാവ് നൈസ് ഡേ